ഡോക്ടറെ, ഭയങ്കര ചുമ, TB ആയിരിക്കുമോ? കുറെ രോഗികളൊക്കെ OPയിൽ വന്ന് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ എനിക്കും കുറച്ച് സന്തോഷം തോന്നും. കാരണം ഇപ്പോഴത്തെ ആളുകളിൽ കുറച്ചൊരു TBയെ കുറിച്ച് അവബോധമുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാത്ത ആളുകളും ഉണ്ട്. TB എന്ന് പറയുന്നത് ശ്വാസകോശത്തിനെ മാത്രം ബാധിക്കുന്ന അസുഖമാണെന്ന് വിചാരിക്കുന്ന പലരും ഉണ്ട്. എന്നാൽ ഇത് ശരീരത്തിന്റെ ഏതൊരു ഭാഗത്തെ വേണമെങ്കിലും ബാധിക്കാം. ഇതിൽ ശ്വാസകോശ TB മാത്രമേ ഒരു രോഗിയിൽ നിന്നും മറ്റൊരാളിലേക്ക് പടരുള്ളൂ. രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമ, രാത്രികാലങ്ങളിലെ പനി, വിയർപ്പ്, രക്തത്തോട് കൂടിയ കഫം, ശരീരം മെലിയ, അതുപോലെ വിശപ്പില്ലായ്മ എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. രോഗനിർണയത്തിനായി പലതരം കഫം പരിശോധനകളും എക്സ്റേയും ഉണ്ട്. എന്നാൽ ചില രോഗികളിൽ ശ്വാസനാളിയിലേക്ക് കുഴലിറക്കിയുള്ള ബ്രോങ്കോസ്കോപ്പി എന്ന പരിശോധനയും ബയോപ്സി, CT scan എന്നിവയും വേണ്ടി വന്നേക്കാം. നേരത്തെ തന്നെ രോഗനിർണയം നടത്തി ശരിയായ ചികിത്സ കൃത്യമായ കാലയളവിലെടുത്താൽ TB രോഗം പൂർണ്ണമായി ഭേദമാക്കാം.